ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വിഷു സ്പെഷ്യലായിട്ടും അതുപോലെ തന്നെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ്. കാരണം സാരിയിലെ ബോഡി പോർഷൻ വരുന്നത് ആ, നല്ലൊരു ചിക്കു കളറിന്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ക്രീം കളർ എന്ന് പറയുക, ആ ഒരു ഷെയ്ഡിലാണ് സാരി വരുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയാണ് കാണാനായിട്ട് സാരി. ഇതിന്റെ അഞ്ച് ഷെയ്ഡുകളാണ്. നല്ലൊരു ബോർഡറോട് കൂടിയിട്ട് ആരി വർക്കോട് കൂടിയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. ബ്ലൗസ് പീസും സെയിം തന്നെയാണ്. നമുക്കത് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ ഒക്കെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഷെയർ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ആ, ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന് ബോർഡറായിട്ടും പല്ലുമായിട്ടും ബ്ലൗസായിട്ടും വരുന്നത് അത് തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ എല്ലാത്തിന്റെയും ബോഡി പോർഷൻ ഈ ഒരു ഡിസ് അല്ല കളറിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ബോർഡറിന് മാത്രമാണ് ബ്ലൗസ് പീസ്, അങ്ങനെ മാത്രമാണ് വ്യത്യാസം വരത്തുള്ളൂ കേട്ടോ. ഇതാ പല്ലു നല്ല സൂപ്പറാണ് കാണാനായിട്ട്, അടിപൊളിയാണ് പല്ലു കേട്ടോ. നല്ല ഫുൾ ആരി വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ ഈ ഒരു ഡിസൈനാണ് പല്ലുവിൽ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. Offer പ്രൈസിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ്. ഇത് വരുന്നത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഫുൾ ഈ ഒരു ആരി വർക്ക് കൊടുത്തിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലായിട്ട് ഇതാ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു bottle green shade. Body portion full ആ ഒരു ഷെയ്ഡായിരിക്കും വരുന്നത്. എല്ലാത്തിനും ആ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. ഇത് ടു സൈഡ് ബോർഡർ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിന്റെ ഒരു യെല്ലോയും ഗ്രീനും നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണത്. ഇപ്പോഴും നമുക്ക് കടയിൽ സ്റ്റോക്ക് ഉണ്ട് തന്നെ കേട്ടോ. ഇപ്പോഴും ആൾക്കാർ കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ആരി വർക്ക്. ബ്ലൗസ് പീസ് സെയിം തന്നെ വരും കേട്ടോ. നല്ല ഭംഗിയാണ്. ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണേ കാണാനായിട്ട്. ഇത് ഇതാണ് കേട്ടോ പല്ലു വരുന്നതും അതുപോലെ തന്നെ ബ്ലൗസ് പീസും ആ ഒരു ആരി വർക്കിൽ തന്നെ വരുന്നതാണ്. ഇത് ത്രീ ഫോർത്ത് സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള അത്രയും ഒരു മീറ്ററോളം വരുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയാണ്. ഒരു ഫംഗ്ഷനൊക്കെ തിളങ്ങാൻ പറ്റുന്നൊരു സാരി. എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് Offer പ്രൈസ് പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ലൊരു ചെറുപയർ പച്ചയുടെയൊക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല രസമാണ് കാണാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഞ്ച് കോൺട്രാസ്റ്റ് ഷെയ്ഡുകളാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നത്. അത്യാവശ്യം നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസിലെ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോയിൽ അത്രയും കറക്റ്റായിട്ട് കിട്ടണമെന്നില്ലല്ലോ അത്ര. ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഈ ഒരു ഡിസൈൻ ആരി വർക്കാണ് വരുന്നത്. ഇതാ പല്ലും സെയിം തന്നെ വർക്ക് വരും, ടാസിൽസും വരുന്നുണ്ട് കേട്ടോ. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു മജന്ത ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ലതാണ് കേട്ടോ കോൺട്രാസ്റ്റ് ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ആൻഡ് വ്യൂവേഴ്സിനും അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു നേരുന്നു കേട്ടോ. ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്ന. അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.